ലവ് ജിഹാദ് പരാമർശത്തിൽ പി സി ജോർജിനെതിരെ കേസെടുക്കില്ല. ജോർജിന്റെ പ്രസംഗത്തിൽ കേസെടുക്കേണ്ടതായി ഒന്നുമില്ലെന്ന് പോലീസ്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ജി ശ്രീജിത്ത് കൂടുതൽ വിവരങ്ങൾ നൽകും. ശ്രീജിത്ത്, ഏതായാലും പി സിക്ക് ആശ്വാസം അല്ലേ?
ആ, തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം. തുടക്കം മുതൽ പോലീസിനെ സംബന്ധിച്ച് ഈ ഒരു പ്രസംഗം കേട്ടപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരെടുത്ത് പരാമർശിക്കുന്നില്ല എന്ന് തന്നെയാണ് പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ചില ദുരുദ്ദേശങ്ങൾ പി സിക്കുണ്ടാകാം. പക്ഷേ എന്നിരുന്നാൽ തന്നെ നിയമപരമായി കേസ് നിലനിൽക്കുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് പോലീസിനെ സംബന്ധിച്ച്. അതല്ലെങ്കിൽ അത് കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിക്ക് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നിയമോപദേശം തേടിയത്. നിയമോപദേശം തേടി അഭിഭാഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കാൻ തക്കവണ്ണം ഉള്ള വിവരങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ ഈ ഒരു പ്രസംഗത്തിൽ ഉണ്ടായിട്ടില്ല എന്ന വിലയിരുത്തലിലേക്ക് അവർ എത്തിച്ചേരുന്നത്. സ്വാഭാവികമായും പി സിക്കെതിരെ വീണ്ടും വീണ്ടും കേസെടുത്തുകൊണ്ടിരിക്കുകയും അത് പി സി ജോർജ് ജോ ജയിലിൽ കിടക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ കേസ് തന്നെ കോടതി തന്നെ തിരിച്ച് ചോദിക്കുകയാണ്, എന്താണ് ഈ കേസിലുള്ളത് എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായാൽ അത് സർക്കാരിന് കൂടി വലിയ തിരിച്ചടിയാണ്. അത് പി സി ജോർജിനെ വലിയ രീതിയിൽ വേട്ടയാടുന്നു എന്ന തരത്തിൽ ബി ജെ പിയും സംഘപരിവാർ രാഷ്ട്രീയവുമെല്ലാം ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടാമത്, സീറോ മലബാർ സഭ തന്നെ പി സി ജോർജിന് പൂർണ്ണ പിന്തുണയുമായി വാർത്താക്കുറിപ്പ് വാർത്താക്കുറിപ്പ് ഇറക്കി. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ആദ്യം ഇറക്കിയിരുന്നു. പക്ഷെ അതിനും അപ്പുറത്തേക്ക് സീറോ മലബാർ സഭ ഔദ്യോഗികമായി അവർ പി സി ജോർജ് പറഞ്ഞതിൽ വസ്തുതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താക്കുറിപ്പ് ഇറക്കിയതോടെ അത് കേവലം പി സി ജോർജിനെതിരെ മാത്രം പറയുന്ന ഒരു കേസായി മാറില്ല എന്നും പോലീസിനെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും ബോധ്യമുണ്ടാകുകയായിരുന്നു. എന്തായാലും ഇനിയുള്ളത് യൂത്ത് ലീഗാണ് ഹൈക്കോടതിയെ സമീപിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്, ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ ഇതുവരെ സമീപിച്ചിട്ടായ സമീപിച്ചതായുള്ള വിവരമില്ല. യു ഡി എഫിലും പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളുണ്ട്. കാരണം പി സി ജോർജ് എന്തെങ്കിലും പറയുന്നതിന് പിന്നാലെ ഇങ്ങനെ നടന്ന് പി സി ജോർജിനെ തന്നെ ആളാക്കണോ എന്ന ചോദ്യമാണ് യു ഡി എഫിലെ പല നേതാക്കളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേട്ടം ഇതിന്റെ എല്ലാം അവസാനം പി സി ജോർജിന് തന്നെ ലഭിക്കുന്നു എന്ന വിലയിരുത്തൽ യു ഡി എഫിലുണ്ട്. അതുകൊണ്ട് തന്നെ യൂത്ത് ലീഗും ഇനി ഒരു കേസിലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പി സി ജോർജിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് ഈ ഒരു തീരുമാനം. ആര്യ.
ശരി, ജി ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്. മടങ്ങി വരാം.